നമസ്കാരം. സാക്ഷി കണ്ട വേറിട്ട ഒരു കാഴ്ചയിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. നിങ്ങൾ ദൃശ്യത്തിൽ കാണുന്നത് കൊല്ലം ജില്ലയിൽ ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിൽ പെരിങ്ങള്ളൂരിൽ പ്രവർത്തിക്കുന്ന സ്നേഹവീടാണ്, ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ. 2017-ൽ 12 കൗമാരപ്രായക്കാരായ ഭിന്നശേഷി വിദ്യാർത്ഥികളുമായാണ് ഈ സ്ഥാപനം ഇവിടെ പ്രവർത്തനം ആരംഭിച്ചത്. ഇന്ന് 18 വയസ്സിന് മുകളിലുള്ള 28ഓളം യുവതി യുവാക്കൾ ഇവിടെയുണ്ട്. പഠനത്തിന് മാത്രമല്ല, തൊഴിൽ പരിശീലനത്തിനും അവർക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ടാണ് ഈ സ്ഥാപനം ഇവിടെ പ്രവർത്തിക്കുന്നത്. കലാകായിക രംഗത്തും ഇവർ അവരുടെ മികവുകൾ തെളിയിച്ചിട്ടുണ്ട്. മറ്റാർക്കും അവരെ മാറ്റി നിർത്താൻ കഴിയാത്ത തരത്തിൽ അവർ നിർമ്മിക്കുന്ന ഡോർമാറ്റ്, ലോഷൻ, ചിരട്ട കൊണ്ട് നിർമ്മിക്കുന്ന കരകൗശല വസ്തുക്കൾ ഇവയെല്ലാം മനസ്സ് നിറയുന്ന കാഴ്ചകൾ തന്നെയായിരുന്നു. ഈ സ്നേഹവീട്ടിൽ സ്നേഹാന്തരീക്ഷമൊരുക്കി ഇതിനെല്ലാം നേതൃത്വം നൽകുന്നത് ടീച്ചർ ശ്രീമതി ഷീജയും ഒപ്പം സഹായികളായ പത്മജയും ചന്ദ്രികയും, കൂടെ ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ മേൽനോട്ടവും. ഒരർത്ഥത്തിൽ മൂന്നമ്മമാരുടെ സ്നേഹവും കരുതലും എന്ന് വേണം പറയാൻ.
ഞങ്ങൾ മൂന്ന് പേരും കൂടിയാണ് ഈ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇത് രണ്ടുപേരും, ഇവർ രണ്ടുപേരും ഇവിടുത്തെ ഹെൽപ്പർമാരാണ്. ഒരു മനസ്സോടെയാണ് ഞങ്ങൾ ഈ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇവരകത്തമ്മമാരായിട്ടും ഞാൻ പുറത്തമ്മയായിട്ടും ഇവിടെ വർക്ക് ചെയ്യുകയാണ്. അതാണ് ഈ സ്ഥാപനത്തിന്റെ ഒരു വിജയത്തിന്റെ രഹസ്യം എന്ന് പറയുന്നത്. ഇത് ചന്ദ്രിക SO, ആയൂരാണ് വീട്. ഇത് പത്മലജ, പത്മലജയും ആയൂരാണ്. ഞങ്ങൾ മൂന്ന് പേരും ആരംഭകാലം മുതൽ തന്നെ ഇവിടെ ഉള്ളവരാണ്. എൻ്റെ പേര് ഷീജാകുമാരി കെ. ഞാൻ 8 വർഷം കൊണ്ട് ഇവിടെ ടീച്ചറായിട്ട് ജോലി ചെയ്യുകയാണ്. 2017 ജൂൺ 6-നാണ് നമ്മൾ ഈ സ്ഥാപനം ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കുടുംബശ്രീയുടെ കീഴിൽ ആരംഭിച്ചത്. അന്ന് മുതൽ ഇന്ന് വരെ ആദ്യം കാലങ്ങളിൽ 12 കുട്ടികളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഇന്നിപ്പോൾ 27 കുട്ടികളുമായിട്ട് നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. പലവിധമായ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അതിലേറ്റവും പ്രധാനം കുടുംബശ്രീയുടെ സഹായത്തോടെ നമുക്ക് ഒരു തറി ലഭിക്കുകയും അത് ഈ കുട്ടികൾ ഡോർമാറ്റായിട്ട് നിർമ്മിച്ച് ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ ഇവിടെ ലോഷൻ, ചിരട്ടയിലുള്ള കരകൗശല വസ്തുക്കൾ, പേപ്പർ കൊണ്ടുള്ള പൂക്കൾ എന്നിവയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കുട്ടികൾ വളരെ കലാപരമായ കഴിവുകളുള്ളവരാണ്. നന്നായിട്ട് പാടുന്നവരും മിമിക്രി, ഡാൻസ് എന്നിങ്ങനെയുള്ള മേഖലകളിലൊക്കെ കഴിവ് തെളിയിച്ചവരാണവർ. ഇവരുടെ സമ്മാനങ്ങളാണ് ഈ കാണുന്നതൊക്കെ. ഒരുപാട് സമ്മാനങ്ങളൊക്കെ വാങ്ങിച്ച് കൂട്ടിയ മിടുക്കരായ വിദ്യാർത്ഥികളാണ് ഇവർ ഓരോരുത്തരും.
പാട്ടും നൃത്തവും മിമിക്രിയും ഒക്കെ ഇവർക്ക് വഴങ്ങും എന്ന് തന്നെ നിസ്സംശയം നമുക്ക് പറയാൻ കഴിയും.
നിൻമണിമാറിലെ നവരാഗമാലിക ആരു തീർത്തു? ഋതു ചക്രവർത്തിനി നിൻമണിമാറിലെ നവരാഗമാലിക ആരു തീർത്തു? ഹൃദയാംബുജത്തിന്റെ പവിഴം കൊണ്ടോ ഉദയാംബരത്തിന്റെ കനകം കൊണ്ടോ ഋതു ചക്രവർത്തിനി നിൻമണിമാറിലെ നവരാഗമാലിക ആരു തീർത്തു? ശ്രാവണ സുന്ദരിനി കങ്കണമല്ലയോ കാനന പുഷ്പങ്ങളായി മിന്നി.
മിനുങ്ങി മിന്നം മിനുങ്ങി എങ്ങോട്ടാ ഇങ്ങോട്ടാമീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനും ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങി മിന്നം മിനുങ്ങി എങ്ങോട്ടാ ഇങ്ങോട്ടാമീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ.
രേണുകേ നീരാഗരേണു കിനാവിൻ്റെ നീലക്കടമ്പ് പരാഗരേണു പിരിയുമ്പോഴേതോ നനഞ്ഞ കൊമ്പിൽ നിന്നു നിലതെറ്റി വീണ രണ്ടിലക നമ്മൾ. രേണുകേ ഞാൻ രണ്ടു മേഘശകലങ്ങള അകലേക്കു മറയുന്ന ക്ഷണഭംഗികൾ.
ഉണ്ടാക്കുന്നതിനാവശ്യമായ റോ മെറ്റീരിയലാണിത്. ഇത് നമ്മൾ എറണാകുളത്ത് നിന്നാണ് മേടിക്കുന്നത്. ഈ മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ആ തറിയിൽ വെച്ചിട്ട് ഇന്ന് കാണുന്ന മനോഹരമായ ഡോർമാറ്റുകൾ നമ്മൾ ഉണ്ടാക്കുന്നത്. മായ വേണ്ടായിരുന്നല്ലോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് ജില്ലാ സാമൂഹ്യ നീതി ഓഫീസിൽ നിന്ന് ലഭിച്ച എക്സസൈസിങ് മെഷീനാണിത്. ഇത് പാരലൽ ബാർ വിത്ത് മിറർ എന്നാണ് ഇതിന് പറയുന്നത്. നടക്കാൻ സാധിക്കാത്ത കുട്ടികൾക്ക് ഈ രണ്ട് ബാറിൽ പിടിച്ചുകൊണ്ട് ഈ മിററിൽ നോക്കി നടക്കുമ്പോഴത്തേക്കും അവർക്ക് വീണ്ടും വീണ്ടും നടക്കുന്നതിന് ഉത്സാഹം കൂടും. അങ്ങനെ നമുക്ക് വളരെയധികം ഉപയോഗപ്രദമായ ഒരു മെറ്റീരിയലാണിത്.
ഇക്കുറി അവർ ഒരു പുതിയ പദ്ധതിക്ക് തുടക്കം കുറിച്ചു. ചെണ്ടുമല്ലി കൃഷി. ഏകദേശം 20 സെന്റ് സ്ഥലത്ത് അതിമനോഹരമായ ചെണ്ടുമല്ലിത്തോട്ടം. പൂത്തലഞ്ഞിരിക്കുന്ന ചെണ്ടുമല്ലി പൂക്കൾ കാണാനും വാങ്ങാനും ഇവിടെ ധാരാളം പേർ എത്താറുണ്ട്. ഇവയെല്ലാം നട്ടുവളർത്തിയതും സംരക്ഷിക്കുന്നതും ഷീജ ടീച്ചറും സഹായികളായ പത്മജിയും ചന്ദ്രികയും ഒപ്പം അവരുടെ സമർത്ഥരായ കുട്ടികളും.
കൂടുതലായി സാക്ഷി ഒന്നും കൂട്ടിച്ചേർക്കുന്നില്ല. ഇത്തരത്തിൽ മനോഹരമായ ഒരു സ്നേഹവീടൊരുക്കിയ ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിനും ഇതിനെ മുന്നോട്ട് നയിക്കാൻ വേണ്ടുന്ന സഹായങ്ങൾ നൽകുന്ന എല്ലാ സുമനസ്സുകൾക്കും കൃത്യതയോടെ സ്നേഹവീടിനെ മുന്നോട്ട് നയിക്കുന്ന ഷീജ ടീച്ചർക്കും സഹായികളായ പത്മജയ്ക്കും ചന്ദ്രികയ്ക്കും ഞങ്ങളുടെ ആശംസകൾ നേരുന്നു. സാക്ഷി കണ്ട ഈ വേറിട്ട കാഴ്ച ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നു. നന്ദി, നമസ്കാരം.